നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തിങ്കളാഴ്ച BJP score ചെയ്ത ദിവസമായിരുന്നു. Waqf ബില്ലിലും UCCയിലും ഇതോടെ പതിവ് നിലവിളിയും തുടങ്ങി. ഏകീകൃത സിവിൽ കോഡ് UCC നടപ്പാക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് തിങ്കളാഴ്ച ചരിത്രം കുറിച്ചു. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി UCC portal ഉദ്ഘാടനം ചെയ്യുകയും സിവിൽ കോഡ് അംഗീകരിച്ചുകൊണ്ട് വിജ്ഞാനം പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇത് നടപ്പിലാക്കുന്നതിനുള്ള നിയമങ്ങൾ, വിവാഹങ്ങൾ, വിവാഹമോചനം, തത്സമയ ബന്ധങ്ങൾ എന്നിവയുടെ നിർബന്ധിത ഓൺലൈൻ രജിസ്ട്രേഷനായി സൃഷ്ടിച്ച പോർട്ടലും ഉദ്ഘാടനം ചെയ്തു. ഉത്തരാഖണ്ഡിൽ പട്ടിക വിഭാഗക്കാർക്കൊഴികെ എല്ലാ ജനങ്ങൾക്കും UCC ബാധകമാണ്. ധാമിയുടെ ഔദ്യോഗിക വസതിയിൽ മുഖ്യ സേവക് സദൻ എന്ന ഓഡിറ്റോറിയത്തിൽ അദ്ദേഹത്തിന്റെ മന്ത്രിതല സഹപ്രവർത്തകരുടെയും മുതിർന്ന ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലായിരുന്നു പരിപാടി. ബഹുഭാര്യത്വവും ശൈശവ വിവാഹവും മുത്തലാഖും പൂർണ്ണമായി നിരോധിക്കപ്പെട്ടതായും മാതാപിതാക്കളുടെ സ്വത്തുക്കളിൽ പെൺമക്കളുടെ അവകാശത്തിന് നിയമപരമായ പരിരക്ഷ ഇനി ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ മതങ്ങളിലുമുള്ള പെൺമക്കൾക്കും സ്വത്തവകാശം ഇനി ഒരുപോലെയാണ്. ഭാര്യ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ രണ്ടാം വിവാഹം കഴിക്കാൻ ഇനി ഒരു പുരുഷനും അധികാരമില്ലെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. വിവാഹം കഴിക്കാനുള്ള കുറഞ്ഞ പ്രായപരിധി ആൺകുട്ടികൾക്ക് 21ഉം പെൺകുട്ടികൾക്ക് 18ഉമാണ്. ഇതെല്ലാ മതങ്ങളിലുള്ളവർക്കും ബാധകമാണ്. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പുനർവിവാഹം കഴിക്കുന്നത് ശിക്ഷാർഹമാണ്. ലിവിംഗ് ടുഗെദർ ബന്ധത്തിൽ ജനിച്ച കുട്ടികൾക്ക് മാതാപിതാക്കളുടെ സ്വത്തിൽ അവകാശമുണ്ടാകും. കൂടാതെ ലിവ് ഇൻ റിലേഷൻ രജിസ്റ്റർ ചെയ്യണമെന്നതും നിർബന്ധമാണെന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ഭരണഘടനയുടെ 44-ാം അനുച്ഛേദത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന മതം പരിഗണിക്കാതെ എല്ലാ പൗരന്മാർക്കും ബാധകമാവുന്ന ഒരൊറ്റ സെറ്റ് നിയമത്തിന്റെ കാഴ്ചപ്പാടിന്റെ മാതൃകയിൽ UCC പ്രാബല്യത്തിൽ വരുത്തുന്ന സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ് എന്നതിനാൽ ഇതൊരു ചരിത്ര നിമിഷം അടയാളപ്പെടുത്തി. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP തുടർച്ചയായി രണ്ടാം വട്ടവും അധികാരം നിലനിർത്തിയപ്പോൾ മറ്റൊരു പാർട്ടിക്കും നേടാനാകാത്ത നേട്ടം കൈവരിച്ച 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധാമി സംസ്ഥാനത്തെ ജനങ്ങൾക്ക് മുൻകൂറായി നൽകിയ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണം കൂടിയാണിത്. ഇതോടെ നിലവിളിയും തുടങ്ങി. തങ്ങളുടെ അഭിഭാഷകർ അതിന്റെ ഭരണഘടനവും നിയമപരവും സമഗ്രമായി പരിശോധിച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഈ തീരുമാനത്തെ കോടതികളിൽ ചോദ്യം ചെയ്യുമെന്ന് പ്രമുഖ മുസ്ലിം സംഘടനയായ jamiat ഉലമ ഇ ഹിന്ദ് തിങ്കളാഴ്ച അറിയിച്ചു. ഏകീകൃത സിവിൽ കോഡ് മുസ്ലിങ്ങൾക്ക് ഒരു സാഹചര്യത്തിലും സ്വീകാര്യമല്ലെന്നും ഈ നിയമം നടപ്പിലാക്കുന്നത് അന്യായമാണെന്നും jamiat ഉലമ ഇ ഹിന്ദ് പ്രസിഡന്റ് മൗലാന മഹ്മൂദ് അസദ് മദനി പറഞ്ഞു. മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് ഈ നിയമം നടപ്പിലാക്കുന്നത് തെറ്റാണ്. ഏത് നിയമം വന്നാലും മുസ്ലിങ്ങൾ ശരീഅത്ത് നിയമം പാലിക്കുന്നതിൽ ഉറച്ചു നിൽക്കും. അതിനെ വെല്ലുവിളിക്കുന്ന ഒരു നിയമനിർമ്മാണവും അംഗീകരിക്കില്ല. നിയമം നടപ്പാക്കിയതിനെതിരെ പോരാട്ടം ആരംഭിക്കുമെന്നും മൗലാന മഹ്മൂദ് അസദ് മദനി പറഞ്ഞു. അതിനിടെ waqf ബില്ലിന് സംയുക്ത പാർലമെന്ററി സമിതിയുടെ JPC അംഗീകാരം. പ്രതിപക്ഷം നിർദ്ദേശിച്ച ഭേദഗതികളെല്ലാം വോട്ടിനിട്ട് തള്ളി. 10 MP മാർ പ്രതിപക്ഷ ഭേദഗതികളെ പിന്തുണച്ചപ്പോൾ 16 പേർ എതിർത്തു. ബില്ലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിന് അന്തിമ രൂപം നൽകുന്നതിനായി ചേർന്ന യോഗത്തിലായിരുന്നു അംഗീകാരം.
Waqf ബോർഡുകളുടെ ഭരണരീതിയിൽ നിരവധി മാറ്റങ്ങളാണ് Waqf ഭേദഗതി ബിൽ നിർദ്ദേശിക്കുന്നത്. ഭേദഗതി ബിൽ പ്രകാരം അമുസ്ലിങ്ങളായ രണ്ടുപേരും വനിതാ അംഗങ്ങളും ഭരണസമിതിയിൽ ഇടം നേടും. Waqf കൗൺസിലിന് ഭൂമി അവകാശപ്പെടാൻ കഴിയില്ല എന്നതടക്കം നിരവധി നിർദ്ദേശങ്ങളാണ് പുതിയ ബില്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിഡ്ജു Waqf ഭേദഗതി ബിൽ മുന്നോട്ട് വെച്ചത്. NDA കൊണ്ടുവന്ന 14 ഭേദഗതികൾ അംഗീകരിച്ചു. പ്രതിപക്ഷ അംഗങ്ങൾ 44 ഭേദഗതികൾ കൊണ്ടുവന്നു. അവയെല്ലാം വോട്ടിംഗിലൂടെ പരാജയപ്പെട്ടു. JPC meeting committee chairman Jagdambika Pal പറഞ്ഞു. ഇത് പ്രതിപക്ഷ നേതാക്കൾ കരയാൻ കാരണമായി. സമിതി അധ്യക്ഷൻ ജനാധിപത്യ മര്യാദകൾ തകർക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാക്കൾ ആരോപിച്ചു. News desk Janmabhumi.